Google my business Google my ബിസിനസ്സിലൂടെ നിങ്ങളുടെ business എന്തുമാകട്ടെ, വലുതുമാകട്ടെ ചെറുതുമാകട്ടെ, എന്ത് ബിസിനസ്സുമാകട്ടെ, ആ ഒരു ബിസിനസ്സിനെ നിങ്ങൾക്ക് ഗൂഗിളിൽ ഇതുപോലെ എത്തിക്കണം. അപ്പൊ നമുക്ക് ഗൂഗിൾ my ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് ഒരു എക്സ്പെൻസും ഇല്ലാതെ എങ്ങനെയാണ് ഗൂഗിളിൽ നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ എത്തിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
ഗൂഗിളിൽ നമുക്ക് ഗൂഗിൾ my business എന്ന സെർച്ചിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വരുന്ന ഓപ്ഷൻസിൽ നിന്ന് നമുക്ക് ഗെറ്റ് ലിസ്റ്റഡ് ഓൺ ഗൂഗിൾ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്ന പേജിൻ്റെ അകത്ത് ലെഫ്റ്റ് സൈഡിലായിട്ട് ത്രീ ലൈൻസ് ഉണ്ടായിരിക്കും. ആ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാനേജ് now എന്നും സൈൻ ഇൻ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻസ് കാണാം. അതിൽ മാനേജ് now കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ I D ചോദിക്കും. മെയിൽ I D type ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കാം. പിന്നെ ചോദിക്കുന്നത് നിങ്ങളുടെ business നെയിം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ business നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളുടെ കാറ്റഗറി എന്താണെന്നുള്ളത് ചോദിക്കും. അവിടെ കാറ്റഗറി സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളോട് ചോദിക്കുന്നത് നമ്മുടെ ലൊക്കേഷൻ അവിടെ ഷോ ചെയ്യണമെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ യെസ് കൊടുക്കുക. നെക്സ്റ്റ് നമ്മുടെ business അഡ്രസ്സ് എല്ലാം ചോദിക്കും. അപ്പോൾ അഡ്രസ്സ് എല്ലാം നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് കൺട്രി ചോദിക്കും, സ്ട്രീറ്റ് അഡ്രസ്സ് ചോദിക്കും, സിറ്റി ഏതാണെന്ന് ചോദിക്കും, അതുപോലെ തന്നെ പിൻകോഡ് ചോദിക്കും. അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമ്മളവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നമ്മുടെ business ഏതൊരു ലൊക്കേഷനിലാണെന്നുള്ളതാണ് നമ്മളവിടെ അഡ്രസ്സ് ചെയ്ത് വെക്കേണ്ടത്. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്ന ഓപ്ഷൻസിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നൺ ഓഫ് these നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ നമ്മളവിടെ ആഡ് ചെയ്ത് റീസെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മളവിടെ ഓഫീസിൽ വില്ലിങ് ആണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. യെസ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് നിങ്ങളോട് ചോദിക്കുന്നത് നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ ഏതൊക്കെ ഏരിയാസിൽ എത്തണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് പ്ലേസ് വേണമെങ്കിലും നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കേരള ഇന്ത്യ കൊടുക്കുകയാണ്. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. വെബ്സൈറ്റ് ഉള്ളവർ വെബ്സൈറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ കൊടുത്താൽ മതി. നെക്സ്റ്റ് കൊടുക്കുക. ഈ ഒരു പ്രൊഫൈൽ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ നമ്മളോട് ചോദിക്കും, നമ്മുടെ ഈ ഒരു ഫോൺ നമ്പറിലേക്ക് ഒരു കോളോ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജോ അയക്കട്ടെ എന്നുള്ളത് ചോദിക്കും. അപ്പോൾ നമുക്ക് അവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് മതിയെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, കോൾ മതിയെങ്കിൽ അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരു കോഡ് വരും. ആ കോഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യാം. നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. വെരിഫൈ ചെയ്ത് കിട്ടുന്നത് നമുക്ക് ഫൈവ് ഡേയ്സിനുള്ളിലേ നമുക്കത് വെരിഫൈ ചെയ്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ചോദിക്കുന്നത് നമ്മുടെ ആ ഒരു ഓപ്പണിംഗ് ടൈമും ക്ലോസിംഗ് ടൈമുമാണ് ചോദിക്കുന്നത്. അത് നമ്മളവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ ഡേയ്സിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പ്രൊഫൈൽ പിക്ചർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ business പരമായിട്ടുള്ള പിക്ചർ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇത് ഞാൻ റഫായിട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ business പരമായിട്ടുള്ള ആ ഒരു പിക്ചർ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. നെക്സ്റ്റ് നമ്മുടെ പ്രൊഫൈൽ നമുക്ക് കാണാം. ആ പ്രൊഫൈലിൻ്റെ അകത്ത് തന്നെ അവർ പറയുന്നുണ്ട് നമ്മുടെ വെരിഫിക്കേഷൻ പ്രോസസ്സിങ് നടക്കുന്നേ ഉള്ളൂ, ഫൈവ് ഡേയ്സിനുള്ളിലേ അതാകത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. വെരിഫൈഡ് ആയതിനു ശേഷമുള്ള ഒരു പിക്ചറാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. ആ പിക്ചറിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് നമുക്കൊരു ബ്ലൂ ടിക്ക് വരും വെരിഫൈഡ് ആയതിനു ശേഷം. ആ ടിക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രൊഫൈൽ വെരിഫൈഡ് ആയിട്ടുള്ളൂ.
അപ്പൊ എല്ലാവരും തന്നെ ഗൂഗിൾ my ബിസിനസ്സിലൂടെ നിങ്ങളുടെ ബിസിനസ്സും ഡെവലപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമ്മുടെ വീഡിയോസുകൾ വരുന്നതായിരിക്കും.